പരിക്കേറ്റ് വീഴുന്നവർക്ക് വെള്ളം കൊടുക്കാൻ. ഒരു സ്ത്രീക്ക് ചെയ്യാൻ പറ്റുന്ന, ഒരു പെണ്ണിന് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ കർമ്മം. മുസ്ലിങ്ങളൊക്കെ യുദ്ധം ചെയ്യുന്നു, ഉമ്മമാരെ വെള്ളപ്പാത്രമൊക്കെ ആയിട്ട് മുസ്ലിങ്ങൾക്കിടയിലൂടെ പരിക്കേറ്റ് വീഴുന്നവർക്കിടയിലൂടെ ഇങ്ങനെ പാഞ്ഞു നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാഞ്ഞു നടക്കുമ്പോഴാണ് അള്ളാന്റെ റസൂൽ ശത്രുമധ്യത്തിൽ നിസ്സഹായനായി നിൽക്കുന്ന കാഴ്ച ഉമ്മമാരെ കണ്ടതെന്നാ. ഉമ്മമാരത് കണ്ടത്. ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാ റസൂൽ രണഭൂമിയിൽ ശത്രുക്കളുടെ ഇടയിൽ നിൽക്കുന്നു. നബിയെ സഹായിക്കാൻ ആരുമില്ല, ഏത് ഘട്ടത്തിലും നബിക്ക് അപകടം സംഭവിക്കാം. ഈ കാഴ്ച ഉമ്മമാരൻ കണ്ടതോടുകൂടി ഒരു പെണ്ണാണ് ഞാൻ എന്ന കാര്യമൊക്കെ ഉമ്മമാർ മറന്നുപോയി. തന്റെ കയ്യിൽ കരുതിയിരുന്ന വെള്ളപ്പാത്രം ഉമ്മമാർ അന്തരീക്ഷത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് തന്റെ അരക്കെട്ട് ഉമ്മമാരെ മുറുക്കിയെടുത്ത് പിന്തിരിഞ്ഞോടുന്ന ഒരു ഭടനിൽ നിന്ന് ഉമ്മമാരെ റളിയല്ലാഹു അൻഹു ആയുധം കവർന്നെടുത്തിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ സന്നിധിയിലേക്ക് കുതിച്ചു. എന്നിട്ട് ശത്രുക്കളെ പിളർത്തി ഉമ്മമാരെ പ്രവാചകന്റെ മുന്നിൽ വന്നു നിന്നു. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിച്ചത് ഉമ്മമാരെ റളിയല്ലാഹു അൻഹയാണ്. അതെങ്ങനെയായിരിക്കും റസൂലിനെ സംരക്ഷിച്ചിട്ടുണ്ടാവുക, അതെങ്ങനെയാ സംരക്ഷിച്ചത് എന്ന് സാക്ഷാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയാറുണ്ട്, അള്ളാഹുവിന്റെ റസൂല് ദീർഘമായി സംസാരിക്കില്ല, കുറച്ചേ പറയുള്ളൂ. പക്ഷെ ആ പറയുന്നതിലെല്ലാം ഉണ്ടാവുന്നതാണ്. റസൂലിനെ കുറിച്ചൊക്കെ പറഞ്ഞത് യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് നബി പറഞ്ഞു, രണഭൂമിയിൽ ശത്രുക്കളുടെ ഇടയിൽ ഞാൻ അകപ്പെട്ടു, എന്നെ സഹായിക്കാൻ ആരുമില്ല, നാലുപാടും ശത്രുക്കളാണ്, മരണം എന്റെ സമീപത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്, എന്റെ കൈ കുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇവർക്കെതിരെ പടപൊരുതി വിജയിക്കാൻ പറ്റുന്നില്ല. ഈ ഘട്ടത്തില് ഞാൻ കാണുന്നത് ശത്രുവലയത്തെ പിളർത്തി പടവാളുമായി ഒരു പെണ്ണ് എന്റെ മുന്നിലേക്ക് പാഞ്ഞു വരുന്നതാണ്. റസൂൽ പറഞ്ഞത് എങ്ങനെയാണ്? ആ ഒരു ഘട്ടത്തിൽ ഞാൻ മുന്നിലേക്ക് നോക്കുമ്പോഴെല്ലാം ഉമ്മമാരെ കണ്ടു, ഞാൻ വലതുഭാഗത്തേക്ക് നോക്കുമ്പോൾ ഉമ്മമാരെ കാണും, ഞാൻ ഇടതുഭാഗത്തേക്ക് നോക്കിയാൽ ഉമ്മമാരെ കാണും. ചില ഘട്ടങ്ങളിൽ പരിഭ്രാന്തിയോടുകൂടി ഞാൻ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കും. രണഭൂമിയുടെ ഏത് ഭാഗത്തേക്ക് ഞാൻ നോക്കിയാലും നോക്കുന്നിടത്തെല്ലാം ഉമ്മ അമ്മാറ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. വല്ലാത്തൊരു വാക്കാണ്. ആ ഒരു ഘട്ടത്തില് എവിടെ നോക്കിയാലും ഉമ്മമാരെ ഞാൻ കണ്ടു. അതിനേക്കാൾ എന്തൊരു പ്രശംസ കിട്ടും. അപ്പൊ ഉമ്മമാർ എന്താ ചെയ്തെന്ന് ചോദിച്ചാല് ഏതെങ്കിലും ഒരു ഭാഗത്ത് നിൽക്കല്ല, നബിനെ ശത്രുക്കൾ വളഞ്ഞിട്ടുണ്ട്, എല്ലാ ഭാഗത്തും ശത്രുക്കളാ. അപ്പൊ ഈ പടവാളിങ്ങോട്ട് കയ്യിലെടുത്തിട്ട് ഒരു ചിത്രശലഭം കണക്ക പ്രവാചകന്റെ ചുറ്റും പാറിപ്പറന്ന് പടവെട്ടി ശത്രുക്കൾ തീർത്ത മരണക്കെണിയെ അടിച്ചു തകർത്ത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജീവൻ തിരിച്ചെടുത്തത് ഉമ്മമാർ റളിയല്ലാഹു അൻഹയാണ്. ഈ കുഴിയിലേക്ക് ഉമ്മമാർ റസൂൽ വീഴുന്ന ഉമ്മമാരെ കണ്ടു. അതോടുകൂടി ഉമ്മമാർ ഉറക്കെ വിളിക്കാൻ തുടങ്ങി, യാ മാശറൽ അൻസാർ, മദീനക്കാരെ നിങ്ങളവിടെ, നിങ്ങളുടെ പ്രവാചകൻ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു, മദീനക്കാരെ നബിയെ സഹായിക്കാൻ അൻസാറുകളെ ഓടി വരൂ. ആ വിളിയൊക്കെ ശ്രദ്ധേയമാണ്. അൻസാറുകളെ എന്നാണ്, മക്കക്കാരെ എന്ന് വിളിച്ചില്ല, മുഹാജിറുകളെ എന്ന് വിളിച്ചില്ല, മദീനക്കാരെ നിങ്ങളവിടെ, നിങ്ങളുടെ നബി അപകടത്തിലായിരിക്കുന്നു. അങ്ങനെ വിളിക്കാൻ കാരണം ഉമ്മമാറ മദീനക്കാരി ആയതുകൊണ്ടാണ് കേട്ടോ. അവര് മദീനക്കാരെ വിളിക്കുള്ളൂ. നിങ്ങൾ അക്കബ ഉടമ്പടി കേട്ടുകണെങ്കിലേ മക്കയിൽ വെച്ച് നടന്ന അക്കബ ഉടമ്പടിയിലാണ് അവര് നബിനെ ഇങ്ങോട്ട് ക്ഷണിക്കുന്നത്. അന്ന് എഴുപത്തഞ്ച് ആൾക്കാരും അള്ളാന്റെ റസൂലിനെ ഇവിടേക്ക് ക്ഷണിച്ചപ്പോഴേ ആ എഴുപത്തി അഞ്ച് ആളുകളിൽ എഴുപത്തിമൂന്ന് പുരുഷന്മാരും രണ്ട് സ്ത്രീകളാണുള്ളത്. ആ രണ്ട് സ്ത്രീകളിൽ ഒരാളാണ് ഉമ്മ അമ്മാറ. അന്ന് ആ എഴുപത്തഞ്ച് ആൾക്കാർ നബിയോട് പറഞ്ഞൊരു വാക്കുണ്ട്. നബി ചോദിച്ചിട്ടുണ്ട്, ഞങ്ങളെ നാട്ടിലേക്ക് വരാം, നിങ്ങളെങ്ങനെ സംരക്ഷിക്കാം? അന്ന് ആ എഴുപത്തിയഞ്ച് ആളുകളും അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞത്, ഞങ്ങളുടെ ഭാര്യമാരെയും ഞങ്ങളുടെ മക്കളെയും നോക്കുന്നത് പോലെ പൊന്നുപോലെ റസൂൽ അങ്ങേ ഞങ്ങൾ നോക്കും, ഒരാൾക്കും ഞങ്ങൾ അങ്ങേ വിട്ടുകൊടുക്കൂല. എങ്ങനെയാണ് അങ്ങേ ഞങ്ങൾ സംരക്ഷിക്കുക എന്നത് ജനങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ മനുഷ്യന്മാർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട് അങ്ങേ എങ്ങനെ സംരക്ഷിക്കണം. ഈ അക്കബ ഉടമ്പടിയിൽ പങ്കെടുത്ത പെണ്ണാണ് ഉമ്മമാറ. ഉമ്മമാറ ഇവിടുന്നാണ് വിളിക്കുന്നത്. അക്കബ ഉടമ്പടിയിൽ പങ്കെടുത്തവരെ, അൻസാറുകളെ, നിങ്ങളെവിടെ? റസൂൽ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു, സഹായിക്കാൻ ഓടി വരും. ഇവിടെ എഴുപത് ആൾക്കാരാണ് മരണപ്പെട്ടത്. ആ എഴുപത് സഹാബാക്കളിൽ അറുപത്തി ആറ് ആൾക്കാർ മദീനക്കാരാണ് കേട്ടോ. അതാണ് ചരിത്രം. എഴുപത് ആളുകളിൽ അറുപത്തിയാറ് ആൾക്കാർ അൻസാറുകളാണ്. നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ടോ? എഴുപത് ആളുകളിൽ എങ്ങനെ അറുപത്തി ആറ് ആൾക്കാർ മദീനക്കാരായി? അതുകൊണ്ട് റസൂല് ഉഹുദ് യുദ്ധത്തെ അവലോകനം ചെയ്ത് നബി പറയുമായിരുന്നു, ഉഹുദിൽ മദീനക്കാരോട് നമ്മൾ നീതി കാണിച്ചിട്ടില്ല. റസൂലിന്റെ വാക്കാ, അൻസാറുകളാ നമുക്ക് വേണ്ടി പോരാടിയത്, അവരോട് നീതി കാണിച്ചിട്ടില്ല നമ്മൾ എന്ന് എന്നും റസൂൽ പറയുമായിരുന്നു എന്നാണ്. അപ്പൊ അമ്മ ഉമ്മമാരെ വിളിച്ചു ആളുകളെ, ആ വിളി രണഭൂമിയിൽ പ്രതിധ്വനിച്ചു. അങ്ങനെ പല ഭാഗത്തു നിന്നും ആളുകൾ റസൂലിന്റെ അടുത്തേക്ക് ഓടി വന്നു. അങ്ങനെ വീണ് കിടക്കുന്ന ഈ കുഴിയുടെ ചുറ്റും മുപ്പത് സഹാബാക്കൾ ഈ കുഴിയുടെ ചുറ്റും വട്ടത്തിൽ നിന്ന് പോരാടിക്കൊണ്ടിരുന്നതാണ്. അപ്പോഴേക്ക് ഒമ്പത് ആൾക്കാർ ഈ വീണ് കിടക്കുന്ന കുഴിയിൽ നിന്ന്, അവരൊക്കെ അൻസാറുകളാണ്. ഈ ഒമ്പത് സഹാബാക്കൾ അൻസാറുകളാണ്. ഈ അൻസാറുകളും വീണ് കിടക്കുന്ന കുഴിയിൽ നിന്ന് നബിനെ താങ്ങിയെടുത്തു. അങ്ങനെ താങ്ങിയെടുത്തിട്ട് ഒമ്പത് സഹാബാക്കളും നബിനെ അവിടെ നിന്ന് എടുത്തിട്ട് അവിടെ ഒരു ഗുഹ ഉണ്ട്, നിങ്ങൾക്കറിയാലോ, ആ ഗുഹയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുപോയി എന്നാണ് ചരിത്രത്തിൽ കാണുന്നത്. എങ്ങനെയാണ്? നബിയെ അവിടെ നിന്ന് എടുത്തിട്ട് ആ ഗുഹയിലേക്ക് കൊണ്ടുപോയി. ആ ഗുഹയിൽ പ്രവാചകൻ എത്തിച്ചപ്പോഴേക്ക് ഒമ്പത് സഹാബാക്കളിൽ ഏഴ് സഹാബാക്കൾ മാർഗമധ്യേ രക്തസാക്ഷികളായി തീർന്നു എന്നാണ്. എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ സങ്കല്പിച്ചാൽ മതി. ഏതായിരുന്നാലും ശത്രുക്കൾ നബിനെ പിന്തുടരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അവർ ഏഴാൾക്കാരുടെ ജീവൻ പൊലിഞ്ഞു, ബാക്കി രണ്ടാൾക്കാർ. അപ്പൊ നബിനെ ആ ഗുഹയിൽ എത്തിച്ചപ്പോഴോടുകൂടി സഹാബാക്കൾ ഒന്നടങ്കം നബിയുടെ കൂടെ ആ ഗുഹയിലെ ആ ഭാഗത്തേക്ക് പിന്നിലേക്ക് അങ്ങോട്ട് മാറി. അങ്ങനെ നബിക്ക് കാവലായിട്ട് സഹാബാക്കൾ മൊത്തം ആ താഴ്വരയിൽ അടഞ്ഞു നിന്നു എന്നാണ്. അപ്പൊ മുസ്ലിങ്ങൾ അങ്ങോട്ട് പിൻവാങ്ങിയതോടുകൂടി രണഭൂമി ശത്രുക്കൾക്ക് സ്വന്തമായി. പിന്നെ അവർ ചെയ്തെന്താന്ന് വെച്ചാല്, ഇവിടെയുള്ള സഹാബാക്കൾ എഴുപത് ആൾക്കാരുണ്ട്. ആ എഴുപത് ആൾക്കാരുടെ ശരീരങ്ങളെല്ലാം വെട്ടിക്കീറി വികൃതമാക്കി അബൂ സുഫിയാനും സംഘവും വിജയഭേരി മുഴക്കി. അങ്ങനെ സന്തോഷത്തോടെ കുറെ കഴിഞ്ഞിട്ട് അബൂ സുഫിയാനും സംഘവും മക്കയിലേക്ക് മടങ്ങിപ്പോയി. അവർ വിജയിച്ച ആദ്യത്തെയും അവസാനത്തെയും യുദ്ധമാണ്. അങ്ങനെ അവർ മടങ്ങിപ്പോയി. കുറെ കഴിഞ്ഞ് റസൂലിന് പിന്നെ ബോധമുണർന്നു. ആ ഗുഹയിലൊക്കെ കുറെ സംഭവങ്ങൾ ഉണ്ടാണ്ട്. എല്ലാ ഏറ് കത്തിയിട്ട് നബിന്റെ ചുണ്ട് പൊട്ടിയിട്ട് ചോര ഒഴുകായിരുന്നു. ഈ ചുണ്ടിന്റെ മുറിവ് ഇന്ന് ചോര ഒഴുകിയിട്ട് ഈ ഒഴുക്ക് നിർത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല ആർക്കും എന്നാണ്. അങ്ങനെ ഫാത്തിമ ബീവി വിവരമറിഞ്ഞ് ഓടി വരുന്നുണ്ട്. ഓടി വന്നിട്ട് ഒരു പായയുടെ തുമ്പ് കരിച്ചിട്ട് ആ കരി നബിന്റെ ചുണ്ടിൽ വെച്ച് കൊടുത്തപ്പോഴാണ് ഉപ്പായുടെ ആ ചുണ്ടിലെ ആ മുറിവിന്റെ ഒഴുക്ക് ഇങ്ങോട്ട് ചോരയുടെ ഒഴുക്ക് നിന്ന് ശാന്തമായിരുന്നാണ്. അലി റളിയല്ലാഹു അൻഹു വെള്ളപ്പാത്രം ഒരു വെള്ളപ്പാത്രത്തിൽ വെള്ളമൊക്കെ കൊണ്ടുപോയി നബിക്ക് കൊടുത്തു എന്ന ഹദീസുകളിലുണ്ട്. ഏതായിരുന്നാലും കുറെ കഴിഞ്ഞ് പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് എഴുന്നേറ്റ് വരുന്നുണ്ട്. നടക്കാൻ പറ്റാത്തത് കൊണ്ട് കാലൊക്കെ ബാൻഡേജ് ചുറ്റി ആകെ പ്രയാസപ്പെട്ടിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രണഭൂമിയിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഇതിലെങ്ങനെ നബി സങ്കടത്തോടെ നടക്കുന്നുണ്ട്. അപ്പൊ സഹാബാക്കൾ പറയാ, ഓരോ ശരീരങ്ങൾക്ക് റസൂൽ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോഴാണ് പ്രവാചകൻ ചോദിക്കാൻ തുടങ്ങിയത്, ഐന അമ്മി ഐന അമ്മി, എവിടെ എന്റെ പിതൃവൻ? മാഫാല ഹംസ, ഹംസക്ക് എന്തു പറ്റി? ഇസ്ലാമിന്റെ സിംഹത്തെ കാണുന്നില്ലല്ലോ. അപ്പൊ നബി ജീവനേക്കാൾ സ്നേഹിച്ചിരുന്ന തന്റെ കളിക്കൂട്ടുകാരനും തന്റെ എളാപ്പയും എല്ലാം എല്ലാമായിരുന്ന തനിക്ക് പ്രിയപ്പെട്ട തന്റെ പ്രിയങ്കരനായ പിതൃവിനെ കാണാനില്ല. അപ്പൊ നബി ചോദിക്കാൻ തുടങ്ങി, ഐന ഹംസ, നിങ്ങൾ ഹംസയെ കണ്ടോ, എന്റെ എളാപ്പ എവിടെ എന്നൊക്കെ പറഞ്ഞ് റസൂൽ ഇങ്ങനെ നടക്കാൻ തുടങ്ങി. അങ്ങനെ റസൂൽ നടക്കുമ്പോഴാണ് ഒരു ഭാഗത്ത് ഹംസ റളിയല്ലാഹു വീണ് കിടക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടത്. ആരാണ് ഹംസ റളിയല്ലാഹു വധിച്ചത്? വധിച്ച ആളുടെ പേരെന്താണ്? വഹ്ഷി അല്ലെ? വഹ്ഷി എന്ന് പറയുന്ന ചാട്ടുളി വിദഗ്ധൻ. വഹ്ഷിയാണ് വിഷം പുരട്ടിയ ചാട്ടുളി കൊണ്ട് റസൂലിന്റെ പിതൃവിന്റെ നാഭിക്ക് നേരെ കുന്തമെറിഞ്ഞത്. അതിനെക്കുറിച്ചൊക്കെ വഹ്ഷി പറയുന്നുണ്ട്. ആ കുന്തം ഹംസയുടെ നാഭി തുളച്ച് ശരീരത്തിന്റെ മറുഭാഗത്ത് ഇങ്ങനെ കയറി വന്നു എന്നാണ്. കൊള്ളയെടുത്തത് കൊണ്ടു. വഹ്ഷി പറയുന്ന ഏറ് കിട്ടിയപ്പം ഹംസ സ്തബ്ധനായി നിന്നുപോയി. എന്നിട്ട് ഹംസ ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇതാരാണ് എറിഞ്ഞത് എന്നറിയാൻ എന്നെ നോക്കി. അപ്പൊ എന്നെ കണ്ടപ്പം ഹംസ എന്റെ നേരെ നടന്നെടുക്കാൻ ശ്രമിച്ചു എന്നൊക്കെ ഹദീസുകളിലുണ്ട്. പക്ഷെ ഹംസ റളിയല്ലാഹു നടക്കാൻ പറ്റില്ലല്ലോ. വഹ്ഷി പറയുന്നത് രണ്ടോ മൂന്നോ കാലടി ഹംസ റളിയല്ലാഹു വെച്ചു. പിന്നെ ഇസ്ലാമിന്റെ സിംഹം രണഭൂമിയിൽ വീഴുന്നത് ഞാൻ കണ്ടു. ഒരു കൊടുങ്കാറ്റ് അസ്തമിക്കുകയാണ്. ഹംസ റളിയല്ലാഹു വീണ് രക്തസാക്ഷിയായി. രക്തസാക്ഷിയായി നിറഞ്ഞപ്പം ഹംസ റളിയല്ലാഹുവിന്റെ ശരീരത്തിൽ ആ ചാട്ടുളി ഞാൻ ഊരിയെടുത്തു. എന്നിട്ട് അബൂ സുഫിയാന്റെ ഭാര്യ ഹിന്ദ് അവിടെ കൂടാരത്തിലിരിക്കുന്നുണ്ട്. ഹിന്ദാണ് ഈ പണി മൊത്തം പറഞ്ഞത് കേട്ടോ. ഹിന്ദിന്റെ അടുത്തേക്ക് ഞാൻ ഓടിച്ചെന്നു. ഹിന്ദിനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ പണി ചെയ്തിക്കണ്, നബിന്റെ പിതൃവനെ വധിച്ചുക്കണ്, ഇതാ രക്തത്തുള്ളികൾ എന്ന് കാണിച്ചു കൊടുത്തു. അപ്പൊ ഹിന്ദ് ആ വാക്ക് കേൾക്കാനായി ഒരു കൊല്ലമായി കാത്തു നിൽക്കാൻ. ഹിന്ദ് ആ വാക്കിന് കേട്ടതോടുകൂടി ഹിന്ദ് എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് തന്റെ കയ്യിൽ കരുതിയിരുന്ന മൂർച്ചയുള്ള കഠാരി പുറത്തെടുത്തിട്ട് ഹിന്ദ് റസൂലിന്റെ പിതൃവിന്റെ സമീപത്തേക്ക് വന്നു. എന്നിട്ട് ഹംസ റളിയല്ലാഹുവിന്റെ ശരീരത്തിനടുക്കൽ ഹിന്ദ് ഇരുന്നിട്ട് തന്റെ കയ്യിലുള്ള ആ കത്തി കൊണ്ട് റസൂലിന്റെ പിതൃവിന്റെ കണ്ണ് രണ്ട് ചൂഴ്ന്നെടുത്തു, മൂക്ക് ചെത്തിയെടുത്തു, ചെവി അരിഞ്ഞെടുത്തു, നാവ് പിഴുതെടുത്തു, വയറ് കീറിയിട്ട് കുടൽമാലകളെല്ലാം എടുത്ത് പുറത്തേക്ക് എറിഞ്ഞു. ഈ കണ്ണും കാതും നാവും മൂക്കും ചെവിയൊക്കെ ഒരു മാലയിൽ കോർത്ത് ആ മാല കഴുത്തിലിട്ടിട്ട് അബൂ സുഫിയാന്റെ പെണ്ണ് ഇവിടെ ആഹ്ലാദ നൃത്തം ചവിട്ടിന്നാണ്. എന്നിട്ട് മനുഷ്യൻ തീരാഞ്ഞിട്ട് എന്നിട്ട് മനുഷ്യൻ തീരാഞ്ഞിട്ട് നബിയുടെ പിതൃവിന്റെ മാറ് പിളർത്തി അതിനുള്ളിൽ നിന്ന് കരള് പുറത്തെടുത്തിട്ട് ആ കരള് വായിലിട്ട് കടിച്ച് ചവച്ച് കാർക്കിച്ച് തുപ്പിക്കളഞ്ഞു എന്നാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ജീവനിൽ പ്രവാചകൻ ഈ ലോകത്ത് ഏറ്റവും അധികം സ്നേഹിക്കുന്ന തന്റെ പ്രിയങ്കരനായ കളിക്കൂട്ടുകാരൻ കണ്ണില്ലാതെ കാതില്ലാതെ മൂക്കില്ലാതെ കുടൽമാലകൾ പറിച്ചെറിയപ്പെട്ട് കരള് പോലും കടിച്ചു തുപ്പപ്പെട്ട് അള്ളാഹുവിന്റെ സിംഹം ഈ മണ്ണിൽ ഇങ്ങനെ കിടക്കുന്ന രംഗം സഹാബാക്കൾ പറയാം. ആ കാഴ്ച കണ്ടതോടുകൂടി പ്രവാചകൻ തളർന്ന് റസൂൽ അവിടെ ഇരുന്നു പോയി. കുറച്ചു നേരം റസൂൽ ആ ശരീരത്തിലേക്ക് ഇങ്ങനെ നബി നോക്കി നിന്നു. സങ്കടത്തോടെ ദയനീയമായൊരു നോട്ടം. ആരോടും നബി ഒന്നും പറയുന്നില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഭാഗത്തേക്ക് പ്രവാചകൻ മുഖം തിരിച്ചു പിടിച്ചു എന്നാണ്. എന്നിട്ട് പിന്നെ പ്രവാചകൻ അങ്ങോട്ട് നോക്കുന്നില്ല. ഞങ്ങൾ കാണുന്ന റസൂൽ അവിടെ എഴുന്നേൽക്കുന്നില്ല. റസൂൽ തേങ്ങി തേങ്ങി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കരയാൻ തുടങ്ങി. നബിന്റെ കണ്ണ് നനഞ്ഞു, നബിന്റെ മുഖം നനഞ്ഞു, താടിരോമങ്ങൾ കണ്ണീരിൽ നനഞ്ഞു കുതിർന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തേങ്ങി തേങ്ങി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കരയാണ്, കണ്ണീര് വീണുകൊണ്ടേയിരിക്കുന്നു. അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു പറയുന്നത് ഇതാണ്, കരഞ്ഞ് കരഞ്ഞ് നബിയുടെ താഴെയുള്ള മണ്ണ് നനയുന്നത് ഞങ്ങൾ കണ്ടു എന്ന് ഹദീസിലുള്ളത്.
ഇതിലുള്ള ഹദീസിലുള്ള വാക്കാണ്. താഴെയുള്ള മണ്ണ് നേരത്തെ കരഞ്ഞിട്ടുണ്ടാവണം. സ്വന്തം പിതൃവന്റെ ആ ശരീരം കണ്ട് അന്ന് റസൂല് കരഞ്ഞതുപോലെ ജീവിതത്തിൽ ഒരിക്കലും ഒരാൾക്ക് വേണ്ടിയും റസൂൽ അങ്ങനെ കരയുന്ന നിങ്ങൾക്ക് വല്ലാത്ത കരച്ചില്. ഹംസ റളിയല്ലാഹുവിന്റെ മയ്യത്ത് മറമാടാൻ വേണ്ടി ഞങ്ങൾ കബറിലേക്ക് എടുക്കാൻ നബി ഒന്ന് എഴുന്നേൽക്കണ്ടേ, ഇവിടുന്ന് എഴുന്നേറ്റിട്ട് വേണ്ടേ മയ്യത്ത് എടുക്കാൻ. അപ്പൊ ഞങ്ങളൊരു വലിയ തുണിക്കഷ്ണം കൊണ്ടുവന്നു. മയ്യത്തിനെ കുളിപ്പിക്കൊന്നും വേണ്ടല്ലോ, അങ്ങനെ തന്നെയാണ് മറമാടേണ്ടത്. അപ്പൊ ഒരു തുണിക്കഷ്ണം കൊണ്ടുവന്നു. ആ വലിയ തുണിയിലേക്ക് രക്തസാക്ഷികളുടെ ചക്രവർത്തിയെ ആ ആ തുണിക്കഷ്ണത്തിലേക്ക് ഞങ്ങൾ പൊതിഞ്ഞെടുത്തു എന്നാണ്. ആ കണ്ണും കാതും കരളൊക്കെ തപ്പിയെടുത്തിട്ട് അതിൽ വാരി കൂട്ടിയിട്ടിട്ട് ഞങ്ങൾ ഹംസ റളിയല്ലാഹു മറമാടാൻ വേണ്ടി എടുത്തു. ആ എടുത്തപ്പം നബിന്റെ തൊണ്ടയിൽ നിന്നുതിർന്ന കരച്ചില് എല്ലാവരും കേൾക്കെ ഉറക്കെ നബി കരയാൻ തുടങ്ങിയെന്നാണ്. അങ്ങനെയൊക്കെ കരയാൻ പറ്റുമോ? അങ്ങനെ കരയാൻ പാടില്ല. പക്ഷെ നിയന്ത്രണ രേഖകളൊക്കെ റസൂല് മറന്നുപോയി. അങ്ങനെ കരഞ്ഞു. എന്നിട്ട് തന്റെ കളിക്കൂട്ടുകാരന്റെ ശരീരത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വലത് കൈ ഇങ്ങനെ അവസാനത്തെ ഒരു പിടുത്തമാണ്. അങ്ങനെ പിടിച്ചിട്ട് മറമാടാൻ സമ്മതിക്കാതെ റസൂൽ പറഞ്ഞൊരു വാക്കുണ്ട്. ആ വാക്കിതായിരുന്നു: എന്റെ പിതൃവനോട് ഈ അക്രമം ചെയ്ത ആളുകൾ, ഇത് ചെയ്ത ആളുകൾ, ഈ കൊടും ക്രൂരത ഹംസയോട് ചെയ്ത ആളുകൾ, അള്ളാഹുവാണ് സത്യം, മക്ക ഞാൻ ജയിച്ചടക്കുന്ന ഒരു കാലം വരും. മക്ക ജയിച്ചടക്കപ്പെടുന്ന കാലത്ത് ഇത് ചെയ്തവരെ മുഹമ്മദ് പാഠം പഠിപ്പിക്കും. ഇവർക്ക് മാപ്പില്ല. ഇവരോട് പ്രതികാരം ചെയ്യാതെ മുഹമ്മദ് അടങ്ങുകയില്ല. അള്ളാഹുവാണ് സത്യമെന്ന് ശപഥം ചെയ്തിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പിതൃവിനെ മറമാടാൻ സമ്മതിച്ചത്. ഇതിന് ഞാൻ പ്രതികാരം ചെയ്യുന്നത് എഴുതി വെച്ചോളൂ. എന്നിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ സംഭവം കഴിഞ്ഞ് അഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും മക്ക ജയിച്ചടക്കി. അഞ്ച് അഞ്ച് കൊല്ലം, ഹിജ്റ എട്ടാം വർഷം മക്കം പത്ത് മക്ക ജയിച്ചടക്കിയ കാലത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പറയുന്ന ഹിന്ദിനെയും വൈശിനൊക്കെ കണ്ടില്ലേ? എന്തിയാ റസൂൽ ചെയ്ത്? നബിയെ കരളൊക്കെ കടിച്ചു തുപ്പിയോ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണ് നിങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ജേതാവ് എന്ന നിലയിൽ നബി ചെയ്തത് എന്താ? റസൂൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ആൾക്കൂട്ടത്തിനിടയിൽ വഹ്ശി നിൽക്കുന്നത് കണ്ടു. വഹ്ശി ഇങ്ങനെ പേടിച്ചു വിറച്ച് നിൽക്കാൻ. നബി മക്കയുടെ ചക്രവർത്തിയായി മാറിയിരിക്കുന്നു. എന്ത് തീരുമാനവും നബിക്ക് ചെയ്യാം. ആ ഘട്ടത്തിൽ നബി വഹ്ശിയോട് പറഞ്ഞു, വഹ്ശിയല്ലേ ഇവിടെ വാന്ന് പറഞ്ഞു. വഹ്ശിയെ വിളിച്ചു എന്നാ. എന്നിട്ട് ഇടതുഭാഗത്ത് വഹ്ശിനെ നബി ഇരുത്തി ഊക്കുவது. വഹ്ശി ഇവിടെ ഇരിക്കുന്നു, ഇരുത്തി ഇരുത്തിയിട്ട് റസൂൽ വഹ്ശിയോട് ആദ്യം ചോദിച്ചത്, ഹദ്ദിസ്നി കൈഫ ഖത്തൽത ഹംസ, എടോ എന്റെ പിതൃവനെ ഹംസയെ ഉഹദിൽ നീ എന്താ നീ എന്റെ എളാപ്പാനെ ചെയ്തത് അന്ന് പറയും. അന്നാണ് വഹ്ശി ഞാൻ ഈ പറഞ്ഞ ചരിത്രം പറയുന്നത്. വഹ്ശി അത് വിശദമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വഹ്ശി പറയാ, ഞാൻ ആ ചരിത്രം പറഞ്ഞിട്ട് നബിയുടെ മുഖത്തേക്ക് പേടിയോടെ നോക്കി റസൂല് തേങ്ങി തേങ്ങി റസൂല് കരയാൻ തുടങ്ങി. ഹംസയെ കുറിച്ചുള്ള ഓർമ്മകളെ അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ തോർന്നിട്ടില്ല. നബി കരയാൻ, നബിയുടെ കരച്ചിൽ കണ്ടിട്ട് സഹാബാക്കളെല്ലാം വിങ്ങിപ്പൊട്ടി കരയാൻ തുടങ്ങി. അങ്ങനെ സഹാബാക്കളൊക്കെ കരയുമ്പോൾ ഉമർ റളിയല്ലാഹു അടുത്ത് നിൽക്കുന്നുണ്ട്. ഉമർ റളിയല്ലാഹുവിന് സഹിക്കാൻ പറ്റുമോ? ഒരു സമയം കഴിഞ്ഞ ഉമറിന് ആകെ പിടുത്തം വിട്ടു. ഉമർ റളിയല്ലാഹു ഈ ആൾക്കാരൊക്കെ കൂടി കരയുന്നത് കണ്ടപ്പം ഉമർ റളിയല്ലാഹുവിന് സഹിക്കുന്നില്ല. ഉമർ റളിയല്ലാഹു വാളിങ്ങോട്ട് ഊരിയെന്നാണ്. വാൾ ഊരിയെടുത്തിട്ട് നബിയോട് പറഞ്ഞു, നബിയെ ഈ മനുഷ്യനെ തലവെട്ടാൻ പോവാണ് ഞാൻ, എനിക്ക് ഇയാളെ തലവെട്ടണം, അള്ളാഹുവിന്റെ ശത്രുവിന്റെ തലയെടുക്കാൻ റസൂലെ എന്നെ അനുവദിക്കൂ, എന്നെ വിടൂ എന്നൊക്കെ പറഞ്ഞ് ഉമറിങ്ങട്ട് നിയന്ത്രണം വിട്ടിട്ട് ഉമർ വൈശിനെ വെട്ടാൻ വേണ്ടി ഓങ്ങിന്നാണ്. അള്ളാഹു റസൂലിന് വൈ- ഒന്ന് വെട്ടാൻ വേണ്ടി നബിക്കൊന്ന് മൗനസമ്മതം കൊടുത്താമായിരുന്നു. പക്ഷെ കാരുണ്യവും വാത്സല്യവും വിട്ടുവീഴ്ചയും ഈ ലോകത്തെ പഠിപ്പിച്ച വിസ്മയങ്ങളുടെ ചക്രവർത്തി മഹാനായ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചാടി എഴുന്നേറ്റിട്ട് റസൂൽ ഉമറിനെ തടുക്കുന്നുണ്ട്. ഉമർ മാറി നിൽക്കുന്നു. ഉമറിനെ ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തിയിട്ട് ഈ വൈശിയെ ചേർത്ത് പിടിച്ചിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞൊരു വാക്കുണ്ട്. ഈ വാക്കിനേക്കാൾ കനമുള്ള ഒരു വാക്കും ഈ ലോകത്തൊരു മനുഷ്യനും പറഞ്ഞിട്ടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വൈശിയെ ചേർത്ത് പിടിച്ച് റസൂൽ പറഞ്ഞത്, ഗഫറല്ലാഹു ലക യാ വൈശി, വൈശി, അള്ളാഹ് നിനക്ക് പുറത്തു തരട്ടെ, നീ ചെയ്ത തെറ്റ് എനിക്ക് സഹിക്കാവുന്നതിനപ്പുറമാണ്, പക്ഷെ അള്ളാഹ് നിന്നോട് കരുണ കാണിക്കട്ടെ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു. എന്നാ. എന്നിട്ട് നബി കരഞ്ഞു, പിന്നെയും കരയാൻ തുടങ്ങി. പിന്നെ നബി വഹ്ശിയുടെ മുഖത്ത് നോക്കി റസൂൽ പറഞ്ഞു, വഹ്ശി, ഒരു പ്രതികാരമൊന്നുമില്ല കേട്ടോ, എല്ലാവർക്കും മാപ്പ്, പക്ഷെ ഒരു അപേക്ഷ നിന്നോട് ഞാനൊരു അപേക്ഷ എന്താന്ന് ചോദിച്ചാലേ, ഗയ്യിബ് വജ്ഹക, നീ കുറച്ചൊന്ന് നിന്റെ മുഖം എന്നിൽ നിന്ന് മാറ്റി പിടിക്കുക. അത് മാത്രമല്ല റസൂൽ പറഞ്ഞത്, ഫലാ അറയന്നക ബഅദൽ യൗം, ഈ ദിവസത്തിന് ശേഷം ഇനി നമ്മൾ തമ്മിൽ കാണാനൊന്നും ഇടവരരുത് കേട്ടോ, എന്നോടൊരു പ്രതികാരമില്ല, ഈ മാറി ജീവിക്കണം, നമ്മൾ തമ്മിലൊന്നും ഇനി കാണാൻ ഇടവരരുത് കേട്ടോ. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ വൈശ്യമുള്ള ദേഷ്യം കൊണ്ടല്ല കേട്ടോ. വൈശ്യ ഇങ്ങനെ കണ്ടാല് ഹംസ റളിയല്ലാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകളൊക്കെ നിന്റെ ഹൃദയത്തിലേക്ക് വരും, എനിക്ക് ഭയങ്കര സങ്കടാവും. അപ്പൊ റസൂല് പറയാണ്, ഇനി നമ്മൾ തമ്മിൽ കാണാനൊന്നും. പിന്നെ വൈശ്യ ചരിത്രം നിങ്ങൾക്കറിയോ? വൈശ്യ പിന്നെ റസൂലിനെ നേരിട്ട് അഭിമുഖീകരിച്ചിരുന്നു. വൈശ്യ മുസ്ലിമായി നല്ല മനുഷ്യനായി തീർന്നു. അദ്ദേഹം നബി ഇങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട് അതൊക്കെ, നബി ഇങ്ങനെ ജനങ്ങളോടൊക്കെ സംസാരിക്കും. മദീന പള്ളിയിലൊക്കെ നബിന്റെ മുഖം കാണാൻ എല്ലാവർക്കും വലിയ ആഗ്രഹമാണ്, എല്ലാവരും നബിന്റെ മുന്നിലിരിക്കും. ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഏതെങ്കിലും ഒരു തൂണിന്റെ മറവ് ചാരി എവിടെങ്കിലൊക്കെ ഞാൻ അങ്ങനെ പോയിരിക്കും. കാരണം നബിനോട് പറഞ്ഞിട്ട് നേരിട്ട് അദ്ദേഹത്തിന്റെ ഒരു സങ്കടം ആലോചിച്ച് നോക്കൂ നിങ്ങൾ. പക്ഷെ ഈ സങ്കടത്തിനെയും ഈ വൈശി എന്ന് പറയുന്ന ഈ സഹാബി പിന്നീട് ചരിത്രത്തിൽ ഒരു മധുര പ്രതികാരം ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങൾ പ്രാശ്ചിത്തം ചെയ്തിട്ടുണ്ട് അദ്ദേഹം. ആ പ്രാശ്ചിത്തം എന്താ? അദ്ദേഹം വല്ലാത്ത സങ്കടത്തോടെ പറയുന്നുണ്ട്, ഈ സങ്കടം പേറി നടക്കുകയായിരുന്നു ഞാൻ, നബിന്റെ പിതൃവനെ വധിച്ചു പോയല്ലോ എന്ന സങ്കടം പേറി മുസ്ലിമായി ജീവിക്കേണ്ടി വന്നു വൈശി. പക്ഷെ റസൂലിന്റെ കാലം കഴിഞ്ഞിട്ട് പിന്നീട് അബൂബക്കർ സിദ്ദീഖിന്റെ കാലം വന്നു. സിദ്ദീഖുൽ അക്ബറിന്റെ കാലത്ത് മുസൈലിമത്തുൽ കദ്ദാബ് എന്ന് പറയുന്ന കള്ളപ്രവാചകനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. അന്നത്തെ റിയാദിലാണ് ആ യമാമ എന്ന് അതിനാ പറയാ. അവിടെ ലക്ഷക്കണക്കിന് അനുയായികളുമായി മുസൈലിമ ഇസ്ലാമിക സാമ്രാജ്യത്തിനെതിരിൽ ഒരു ബദൽ രാജ്യമായി മുസൈലിമ പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. വലിയ ഇസ്ലാമിക രാജ്യത്തിന്റെ അടിത്തറ ഇളകുമാർ ഭീഷണിയായി തീർന്നത്. അപ്പൊ ഈ ഭീഷണിയെ തകർക്കാൻ വേണ്ടിയിട്ട് അബൂബക്കർ സിദ്ദീഖ് സൈഫുല്ലാഹിൽ മസൂൽ അള്ളാഹുവിന്റെ പടവാളിനെ പറഞ്ഞയക്കുന്നുണ്ട്. ആരെ? ഖാലിദ് റളിയല്ലാഹു അൻഹുവിനെ യുദ്ധത്തിന് പറഞ്ഞയക്കാൻ പതിനായിരക്കണക്കിന് സഹാബാക്കളുമായിട്ട് മുസൈലിമയെ കീഴടക്കാൻ വേണ്ടി പറഞ്ഞയച്ചതാണ്. അപ്പൊ ഖാലിദിന്റെ സൈന്യം യമാമയിൽ ചെന്നെത്തി. യമാമയിൽ ചെന്നെത്തിയപ്പം മുസൈലിമയുടെ സാമ്രാജ്യത്തിലേക്ക്, തട്ടകത്തിലേക്ക് കയറാൻ കഴിയാതെ അയാളുടെ കോട്ടയ്ക്ക് ചുറ്റും നിസ്സഹായമായി നിൽക്കേണ്ടി വന്നു ഖാലിദിന്റെ സൈന്യത്തിന്. ഉള്ളിക്ക് കയറാൻ പറ്റുന്നില്ല, അതിന് ചുറ്റും കിടങ്ങി കുഴിച്ചിരുന്നു എന്നാണ്. ഖാലിദ് പല തന്ത്രങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. ഒട്ടകങ്ങൾ മുഴുവനും ഖാലിദിന്റെ തന്ത്രങ്ങളൊക്കെ വളരെ വലുതാ. അതെല്ലാം ചെയ്യുന്നതെന്ന് വെച്ചാലേ, മുസ്ലിങ്ങൾ കയറിയ ഒട്ടകങ്ങളുണ്ട്, ഈ ഒട്ടകങ്ങളെ മുഴുവനും അറുത്തിട്ട് കിടങ്ങിലാണ് നിറക്കാൻ വേണ്ടി പറയും. ഒട്ടകങ്ങളെ കിടങ്ങിൽ നിറച്ചിട്ട് അതിന്റെ മുകളിലൂടെ ഖാലിദിന്റെ സൈന്യം ആ കോട്ട